മെഡിക്കൽ രംഗം എത്ര വളർന്നിട്ടും ക്യാൻസർ എന്ന രോഗത്തോട് ആളുകൾക്കുള്ള പേടി ഇന്നും മാറിയിട്ടില്ല. എങ്ങനെ ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടാമെന്നത് ഇപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ക്യാൻസറിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തിയിരിക്കുകയാണ് ഒരു ഗവേഷകൻ, ഡോക്ടർ തോമസ് എൻ സൈഫ്രൈഡ്. 3 പതിറ്റാണ്ടിലേറെ തന്റെ ജീവിതം ക്യാൻസർ പഠനത്തിനായി മാറ്റിവെച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. രോഗങ്ങൾ വരുമ്പോൾ ചികിത്സിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലേ? എങ്കിലും അവ വരാതെ നോക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ക്യാൻസറിനെ മറികടക്കാൻ സഹായിക്കുന്ന ചില ലളിതമായ ജീവിതശൈലി മാറ്റങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ സേഫ്രൈഡ് പറയുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്തുക, കാർബോഹൈഡ്രേറ്റുകൾക്ക് മേലുള്ള നിയന്ത്രണം, വ്യായാമത്തിന്റെ ആവശ്യകത, ഇടയ്ക്കുള്ള ഉപവാസവും തുടങ്ങിയ കാര്യങ്ങളാണ് സേഫ്രൈഡ് പറഞ്ഞത്. സേഫ്രൈഡ് പറയുന്നതിനനുസരിച്ച് സമ്മർദ്ദം വരുമ്പോൾ ഒരാൾ മാനസികമായി തളരുക മാത്രമല്ല, ക്യാൻസർ വേഗത്തിൽ വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. ശരീരം സ്ട്രെസ് ഹോർമോൺ കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ രോഗപ്രതിരോധ പ്രവർത്തനം താരതമ്യേന കുറയും. 10 മിനിറ്റ് ആഴത്തിലുള്ള ശ്വസനം, പ്രകൃതിയിൽ സമയം ചെലവഴിക്കൽ അല്ലെങ്കിൽ ജേർണലിംഗ് ഇവയൊക്കെ ഈ ആന്തരിക സമ്മർദ്ദം ലഘൂകരിക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്തരം ടെക്നിക്കുകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസറിനെ ഇനി പേടിക്കേണ്ടി വരില്ല. ജീവിതശൈലിയിലെ ഇതേപോലുള്ള കുറച്ച് മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി.